അവൻ പോയിട്ട് അവന്റെ ഫാമിലിയിലുള്ള ഒരാൾ പോലും ജീവിച്ചിരിക്കൂല എന്ന് പറഞ്ഞു എന്നോട്. മനോരമ ഓൺലൈനിൽ ഇന്ന് നമ്മുടെ മഞ്ജു ചേച്ചിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മഞ്ജു ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ചാൽ, എന്റെ മകനോടായിരുന്നു നീയൊക്കെ ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജയിലിൽ കിടന്നേനെ. അപ്പം നമ്മൾ അതിന്റെ കമന്റ് ജസ്റ്റ് ഒന്ന് വായിച്ചപ്പോ അതിലൊരു കമന്റ് വന്നതാണ് കേട്ടോ. കൂടുതൽ കിടന്ന് തള്ളി മരിക്കേണ്ട ചേച്ചി ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബ്ലേഡിൽ നിന്ന് വരഞ്ഞിട്ട് പോകും. 2K ഫുണ്ടകളോടാണ് വെല്ലുവിളി. ഈ ഇതേ എക്സാം എഴുതേണ്ട ഒരു കുട്ടി തന്നെയായിരുന്നു നമ്മുടെ ഷഹബാസും. അവരെ കൊന്ന, അതായത് അവനെ കൊന്ന ആ ഒരു സഹപാഠികൾക്ക് നാളെ, അതായത് തൊട്ടടുത്ത ദിവസം തന്നെ എക്സാം എഴുതാനുള്ള അനുമതി കിട്ടുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കമന്റ് ഒരിക്കലും ഇട്ടിട്ട് അവരെ നമ്മൾ ഹൈപ്പിൽ കയറ്റാതിരിക്കുക. അതായത് ചേച്ചി പറഞ്ഞ കാര്യത്തിന് ഒരു തെറ്റുമില്ല. അപ്പൊ ഈ കമന്റ് ഇട്ട ആളുടെ മകനാണെങ്കിൽ അവര് മിണ്ടാതിരിക്കുവോ? Hello everyone, welcome back to all. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും ഏറെ വിഷമത്തിലാക്കിയിട്ടുള്ള നമ്മുടെ ഷഹബാസിന്റെ കൊലപാതകത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. കൂടെ പഠിച്ച തന്റെ സഹപാഠികളാണ് ഈ ഒരു ഷഹബാസിനെ അതായത് ക്രൂരമായിട്ട് മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച്, അതായത് നമ്മളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാടിന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. ഓരോ ദിവസവും നമ്മളെ നാടിനെ വേദനയിലാക്കുന്ന ഓരോ വാർത്തകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകത്തിന് തൊട്ടു ശേഷമാണ് നമ്മുടെ ഈ ഒരു കൊലപാതകം നടക്കുന്നത്. ഇനി അടുത്തത് എന്ത് എന്നുള്ളൊരു പേടിയോടുകൂടിയാണ് നമ്മൾ എല്ലാവരും ഈ ഒരു കൊലപാതകത്തെ കാണുന്നത്. അതും നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലെ തന്നെ ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു പ്ലാന് നടത്തിയിട്ടുള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഈ 15 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടികളുടെ മനസ്സിൽ ഇത്രയും അധികം ക്രൂരത വളർത്തിയെടുക്കണമെങ്കിൽ അവർ എത്രത്തോളം ഉള്ള ആൾക്കാരാണ് നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ അതിന്റെ പ്രതിഷേധമായിട്ടൊക്കെ നമ്മൾ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഷഹബാസിനെ കൊന്ന കൊലയാളികൾ SLC exam എഴുതാൻ പോകുകയാണെന്നും അവർക്ക് അനുമതി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പേരിലാണ് നമുക്ക് ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഇതേ എക്സാം എഴുതേണ്ട ഒരു കുട്ടി തന്നെയായിരുന്നു നമ്മുടെ ഷഹബാസും. അവരെ കൊന്ന, അതായത് അവനെ കൊന്ന ആ ഒരു സഹപാഠികൾക്ക് നാളെ, അതായത് തൊട്ടടുത്ത ദിവസം തന്നെ എക്സാം എഴുതാനുള്ള അനുമതി കിട്ടുകയും ചെയ്തു. നമ്മുടെ ഓരോ രക്ഷിതാക്കളും നമ്മളെ കുട്ടിയെ എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടേറിയിട്ടാണ് നമ്മൾ വളർത്തിയെടുത്തിട്ട് ഇത്രയും നിലയിലാക്കിയിട്ട് പെട്ടെന്ന് ഇല്ലാതാക്കുമ്പോൾ ഉള്ള വിഷമം നമുക്ക് എല്ലാവർക്കും, നമ്മളെ വിഷമമൊന്നും ഒന്നുമല്ല, ശരിക്കും ആ മാതാവിന്റെ വിഷമം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാനും കൂടി കഴിയാത്തതിന്റെ അപ്പുറമാണ്. കാരണം പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ ഒരു ഉമ്മാക്കേ അതിന്റെ വേദന അറിയത്തുള്ളൂ. അപ്പം അതും തന്റെ മൂത്ത മകൻ, നമ്മുടെ എല്ലാ, അതായത് നമുക്ക് നാളെ എന്തെങ്കിലും നമുക്കൊരു തുണയാകണം എന്ന് കരുതിയിട്ട് നമ്മൾ എത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടുണ്ടായിരുന്ന ഒരു മകനാണ്. അതും ഒരു ആക്സിഡന്റിൽ മരിക്കുക അല്ലാതെ ഒരു രോഗമായിട്ട് മരിക്കുക ഒന്നും ചെയ്തതല്ല, സഹപാഠികളുടെ ക്രൂര മർദ്ദനത്താൽ കൊല്ലപ്പെട്ടതാണ്. അതായത് തലച്ചോറ് പൊട്ടുന്ന രീതിയിൽ അടിച്ച് കൊലപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അവരെ നമ്മള് സഹപാഠികൾ എന്നല്ല വിളിക്കേണ്ടത്, അവരെ വിളിക്കാനുള്ള പേരില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തിട്ട് അവനെ നമുക്ക് ഇങ്ങനെ ശരിയാക്കണം, അതായത് അവൻ മരിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കേസൊന്നും വരില്ല, കാരണം നമ്മൾ മൈനറാണ്, കേസ് തള്ളിപ്പോവും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവര് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഇവരെ ജുവൽ ഹോമിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ SSLC exam എഴുതിച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ അവരെ ജുവൽ ഹോമിൽ ഇടാൻ അല്ലെങ്കിൽ ജയിലിലോട്ട് കൊണ്ടുപോകാനുള്ളവർക്ക് എന്തിനാണ് SSLC certificate? ഇനി എഴുതണം എന്നുണ്ടെങ്കിൽ അവർക്ക് കുറെ വർഷങ്ങൾക്ക് ശേഷം എഴുതാം, അല്ലെങ്കിൽ അടുത്ത വർഷം എഴുതാം. ഈ ഒരു വർഷം തന്നെ അവർക്ക് SSLC എഴുതിപ്പിക്കണം എന്ന് എന്താണ് ഇത്ര വലിയ നിർബന്ധമുള്ളത്? ആ ഉപ്പാന്റെ വേദനയോ ഉമ്മാന്റെ വേദനയോ നമ്മൾ കണക്കിലെടുത്തോണ്ട് വേണം. അതായത് ഉപ്പ പറയുന്ന നമ്മൾ കുറച്ച് ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ പാവപ്പെട്ടവനൊരു നിയമവും പണക്കാരന് വേറെ നിയമം, നമ്മളൊക്കെ പാവപ്പെട്ടവനല്ലേ, അങ്ങനെ ഒരു നിയമമൊന്നും നമുക്ക് ഇവിടെ ഇല്ല, നമുക്ക് എല്ലാവർക്കും ഒരു നിയമമേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, അതായത് അവർക്ക് കിട്ടുന്ന ശിക്ഷ കണ്ടിട്ട് ഇനി വരാനിരിക്കുന്നവർ പേടിക്കണം. അതായത് അവർ ഏത് ആയുധം കൊണ്ടാണോ ആ കുട്ടിയുടെ തലയോട്ടി തകർന്ന രീതിയിൽ അടിച്ചു പൊട്ടിച്ചത്, ആയുധം കൊണ്ട് അവരെ പുറടിച്ച് പൊളിച്ചിട്ട് അവരെനിക്ക് എണ്ണീച്ച് നിൽക്കാൻ കഴിയരുത്. അപ്പോഴ് അവൻ അനുഭവിച്ചതിന് മരണവേദനയുടെ പകുതി അവരനുഭവിക്കണം, എന്നാൽ അവന്റെ വേദന എന്താന്ന് അവർക്ക് അറിയുള്ളൂ. മനോരമ ഓൺലൈനിൽ ഇന്ന് നമ്മുടെ മഞ്ജു ചേച്ചിന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മഞ്ജു ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ചാൽ, എന്റെ മകനോടായിരുന്നു നീയൊക്കെ ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജയിലിൽ കിടന്നേനെ. അപ്പം നമ്മൾ അതിന്റെ കമന്റ് ജസ്റ്റ് ഒന്ന് വായിച്ചപ്പോ അതിലൊരു കമന്റ് വന്നതാണ് കേട്ടോ. കൂടുതൽ കിടന്ന് തള്ളി മരിക്കേണ്ട ചേച്ചി ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബ്ലേഡിൽ നിന്ന് വരഞ്ഞിട്ട് പോകും, 2K ഫുണ്ടകളോടാണ് വെല്ലുവിളി. ഇങ്ങനത്തെ കമന്റ് ഒക്കെ നമ്മൾ ഇടുന്നതുകൊണ്ടാണല്ലോ അവർക്ക് ഇത്രത്തോളം ധൈര്യം, അതായത് അവർ ഇത്രത്തോളം ഹൈപ്പിൽ നിൽക്കുന്നത് തന്നെ നമ്മൾ ഇങ്ങനത്തെ കമന്റുകൾ കണ്ടിട്ടാണ്. പിന്നെ എങ്ങനെയാണ് അവർ ചെയ്യാതിരിക്കുക? നമ്മൾ തന്നെയാണ് അവർക്ക് ഇതിനുള്ള ധൈര്യം കൊടുത്തോണ്ടിരിക്കുന്നത് ഇതുപോലത്തെ കമന്റുകൾ ഇട്ടിട്ട്. ചേച്ചി പറഞ്ഞൊരു കാര്യം തന്നെയല്ലേ, ഇപ്പൊ നിങ്ങളായാലും എന്താ എന്റെ മകനാണ് ഇപ്പൊ ഇത് ചെയ്തിരുന്നെങ്കിൽ ഞാനിതുപോലെ തന്നെയല്ലേ പ്രതികരിക്കുക. നമ്മൾ കമന്റ് ഇട്ടിട്ടില്ലെങ്കിൽ വേണ്ട, പക്ഷെ ഇങ്ങനത്തെ കമന്റ് നമ്മൾ ഒരിക്കലും ഇടാതിരിക്കുക. ഇങ്ങനത്തെ കമന്റ് അവർ കണ്ടാൽ ഒന്നും കൂടി അവർക്ക് അതിനുള്ള ധൈര്യം കൂടുതലാകുള്ളൂ. കാരണം നമ്മൾ അവരെ പേടിച്ചിട്ടാണ് നിൽക്കുന്നതെന്നാണ് അവർ ഈ ഒരു കമന്റിലൂടെ അവർ വിചാരിക്കുക. കാരണം നമ്മൾ അവർക്ക് കൂടുതലായിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കമന്റാണ് നമ്മൾ ഇതിലൂടെ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കമന്റ് ഒരിക്കലും ഇട്ടിട്ട് അവരെ നമ്മൾ ഹൈപ്പിൽ കയറ്റാതിരിക്കുക. അതായത് ചേച്ചി പറഞ്ഞ കാര്യത്തിന് ഒരു തെറ്റുമില്ല. അപ്പൊ ഈ കമന്റ് ഇട്ട ആളുടെ മകനാണെങ്കിൽ അവര് മിണ്ടാതിരിക്കുവോ? ഇല്ലല്ലോ, അവരെ പേടിച്ചിട്ടിരിക്കൂലല്ലോ. അതുപോലെ തന്നെയാണ് ചേച്ചിയും പറഞ്ഞത്, ഇപ്പൊ എന്റെ മകനാണെങ്കിൽ ഞാൻ ഇന്ന് എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, അതായത് നമ്മളെ മകനാണിത്, ഞാൻ എന്റെ മകൻ എന്ന് പറയുന്നത് ഒരു വയസ്സായിട്ടുള്ളൂ. ഇപ്പൊ ഒരു വയസ്സ് നമ്മൾ പറയും എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഒരു വയസ്സ്, അതായത് പ്രസവം മുതൽ ഇപ്പൊ 15 വയസ്സാണല്ലോ കുട്ടിക്കുള്ളത്, 15 വയസ്സ് വരെ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ആ മകനെ വളർത്തിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് സാധാ കൂലിപ്പണിക്കാരനാണ് ബാപ്പ, അതുപോലെ തന്നെ അവരൊരു വാടക വീട്ടിലും കൂടിയാണ് താമസിക്കുന്നത്. അപ്പൊ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവർ മക്കളെ വളർത്തിയിട്ടുണ്ടാകുക നമുക്കറിയാം. അപ്പൊ ഞാൻ ഇന്ന് എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, നമ്മുടെ മകനാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, അവൻ പോയിട്ട് അവന്റെ ഫാമിലിയിലുള്ള ഒരാൾ പോലും ജീവിച്ചിരിക്കൂല എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ അത്രത്തോളം ദേഷ്യം ഉണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞത് ആ ഒരു കാര്യത്തിന് ഒരു തെറ്റും എനിക്ക് പറയാനില്ല. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടൊരു കാര്യമാണ്, മുൻ അധ്യാപക, അതായത് ആ സ്കൂളിലെ മുൻ അധ്യാപിക വന്നിട്ട് അവിടെ പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ അധ്യാപിക പറഞ്ഞത്, ന്യൂസിലൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ കഴിയുന്നില്ല, എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ സമാധാനത്തോടെ ഇങ്ങനത്തെ ന്യൂസ് കണ്ടിട്ട് ഇരിക്കുക എന്നാണ് അധ്യാപിക ചോദിക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപിക പറയുന്നത് എന്താണ്, എന്റെ മകനാണെങ്കിൽ ഞാൻ ക്ഷമിക്കൂ. അതാണ് എല്ലാരും പറയുന്നത്, അവനവന്റെ മകനാണെങ്കിൽ നമ്മൾ ക്ഷമിക്കൂ. എങ്ങനെയാണ് നമ്മൾ ക്ഷമിക്കുക? കാരണം ഒരു അസുഖമായിട്ട് മരിച്ചതല്ല, ആക്സിഡന്റിൽ മരിച്ചതല്ല, കൂട്ടുകാരികൾ, അതായത് കൂട്ടുകാരന്മാരാൽ ക്രൂരമർദ്ദനത്തിനായി കൊല്ലപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മൾ സഹിക്കുക നമ്മളെ മക്കളെ കാര്യത്തിൽ? അതുപോലെ തന്നെ ആ അധ്യാപിക പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, സൗദിയിലൊക്കെ ഉള്ള നിയമം വരണമെന്ന്. അതായത് കൊലക്ക് കൊല, കയ്യിന് കയ്യ്, കാലിന് കൈ, അത് ആ ഒരു നിയമം ഇവിടെ വരണം, എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കൂ എന്നാണ്. അല്ലെങ്കിൽ അടുത്ത ഇനിയും കേരളത്തിൽ ഇതേപോലെ തന്നെയാണ് ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അധ്യാപിക പറയുന്നത്. അപ്പം നമുക്കത് കണ്ടിട്ട് നമുക്കും പറയാനുള്ളത് എന്താ, ഇനി വരാനിരിക്കുന്നത് ഇവർക്കുള്ള ശിക്ഷ കണ്ടിട്ട് പേടിച്ചിട്ട് ഓടണം. ഇതാണ് എനിക്കും പറയാനുള്ളത്. ഇനി വരാനിരിക്കുന്ന ഇനി ഇങ്ങനത്തെ കാര്യം കൊണ്ട് ഇവരാരും വരരുത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ കണ്ടതാണ്, അതായത് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ ഈ ഒരു കൊട്ടക്കൊലപാതകം. സ്വന്തം ഉമ്മയും അനിയനും, അതായത് രക്തബന്ധത്തിലുള്ളവരെയാണ് അടിച്ചു കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സഹപാഠിയാണ്. അതായത് സഹപാഠി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ കൂടെ പഠിച്ച ആ ഒരു കൂട്ടുകാരനെയാണ് തീരെ ദാക്ഷിണ്യമില്ലാതെയാണ് കൊലപ്പെടുത്തുന്നത്. അതില് പോലീസുകാരന്റെ മകനുണ്ട്, രാഷ്ട്രീയ നേതാവിന്റെ മകനുണ്ട് എന്നൊക്കെ നമുക്കറിയില്ല ഉണ്ട് എന്നൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഉപ്പ പറയുന്നത് എന്റെ മകന് നീതി വേണം, അവർ എക്സാം എഴുതാൻ പാടില്ല, എന്റെ മകൻ എഴുതാത്ത എക്സാം അവരെഴുതാ, കറക്റ്റ് ആണ്. അവന് എഴുതേണ്ട എക്സാമും കൂടിയായിരുന്നു ഇത്. അതായത് ഇവരാണ് അവന്റെ എക്സാം ഇല്ലാണ്ടാക്കിയവർ. ഈ ഇല്ലാണ്ടാക്കിയവർക്ക് എന്തിനാണ് എക്സാം എഴുതുന്നത്? ഇനി നേരെ മറിച്ച് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു കൂട്ടത്തിൽ, അതായത് ഈ ഒരു പോലീസുകാരന്റെയോ ഈ ഒരു രാഷ്ട്രീയ നേതാവിന്റെയോ മകനെ ആണെങ്കിൽ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ വെറുതെ ഇരിക്കുവോ? അവരിവനെ കൊണ്ട് എക്സാം എഴുതിക്കുവോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു സാധാരണക്കാരായവരുടെ വേദന കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അവർക്ക് ഇനിയും എക്സാം ഇനി എഴുതണമെങ്കിൽ അവസരം ഉണ്ടായിരുന്നേ. ഇപ്പൊ തന്നെ അവരെ കൊണ്ട് എക്സാം എഴുതിച്ചിട്ട് അവരെ നമ്മൾ കലക്ടറാക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ അവരെ ജുവൽ ഹോമിലോ ജയിലിലോ ഇടാൻ പോകുന്നവരാർക്കാണെങ്കിൽ അവർക്ക് SSLC സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. പിന്നെ പഠിക്കാൻ, അതായത് എക്സാം എഴുതണം പഠിക്കണം എന്നില്ല കുട്ടികൾക്കല്ലേ എക്സാമിന്റെ ആവശ്യമുള്ളൂ. അവർക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു. അവർക്ക് ഗ്രൂപ്പുകളിൽ ഇവനെ എങ്ങനെയെങ്കിലും ശരിയാക്കണം, ഇവർക്കിട്ട് പണി കൊടുക്കണം, അങ്ങനത്തെ തീരുമാനമുള്ള കുട്ടികൾക്ക് എക്സാം എഴുതേണ്ട യാതൊരു കാരണം അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ നമ്മൾ ന്യൂസിലൂടെയൊക്കെ കാണുന്ന അവിടെ ശക്തമായിട്ട് പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉമ്മാക്ക് നീതി കൊടുക്കണം, അങ്ങനെ കുറച്ച് പാർട്ടികളൊക്കെ ഉണ്ട് നമുക്ക് ന്യൂസിലൂടെ. അതേപോലെ ഇൻസ്റ്റഗ്രാം തുറന്നാലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇൻസ്റ്റാ വാട്സപ്പ് നമുക്ക് എല്ലാം തുറന്നാൽ നമുക്ക് കാണുന്നുണ്ട്. അപ്പൊ നമ്മളും തന്നെ നീതിക്ക് വേണം, അതായത് നീതി കിട്ടണം എന്നാണ് നമ്മളെയും ആശ. അതായത് ആ ഉമ്മാക്കും ഉപ്പാക്കും നീതി കിട്ടണം. കാരണം എത്രത്തോളം നമ്മൾ വേദനയോട് കൂടിയാണ് നമ്മൾ ആ വാർത്ത കേട്ടതെന്ന് ഇപ്പോഴും നമുക്ക് ആ ഷോക്കിലാണ്. ഇനി നമുക്ക് ഷോക്ക് എന്താന്ന് വെച്ചാൽ ഇനി അടുത്തത് വരാനിരിക്കുന്ന എന്തെന്നില്ല പേടിയാണ് നമുക്ക്. നമ്മളെ മക്കളെ പോലും നമുക്ക് പേടിച്ചിട്ട് സ്കൂളിലോട്ട് വിടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, നമ്മുടെ ഓരോരുത്തരും നമ്മള് ന്യൂസിൽ കണ്ട ഓരോരുത്തരും പറയുന്നതാണ് നിയമം മാറണം. അതായത് പേടിക്കുന്ന നിയമം എന്ന് പറയുന്നത് നമ്മൾ എല്ലാരും പേടിപ്പിച്ച് നിർത്തണം എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ ആ ടീച്ചർ പറയുന്ന പോലെ തന്നെ നമ്മൾ ടീച്ചർ പറയുന്ന ഓരോ വാക്കും നമ്മൾ വിഷമത്തോടു കൂടെയാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ടീച്ചർ പറയുന്ന വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല ഇങ്ങനത്തെ ന്യൂസുകൾ കേട്ടിട്ട് എന്ന്. ഇനി അടുത്തത് എന്താണ് വരാൻ പോകുന്നതെന്ന് അറിയുമ്പോ പേടിയാണെന്നാണ് ടീച്ചർ പറയുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് എങ്ങനെ നമുക്ക് വീട്ടിലിരിക്കാൻ കഴിയും? ഞാനൊരു അമ്മയാണ്, അപ്പം എനിക്കൊരു മകനുള്ളതാണ്. അപ്പൊ ഞാൻ ഒരു നിമിഷമെങ്കിലും ഷഹബാസിനെ എന്റെ മകന്റെ സ്ഥാനത്തൊന്ന് സങ്കല്പിച്ച് പോയതുകൊണ്ടാണ് ഇത്രയും വികാരത്തോടെ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോഴും നമുക്കൊന്ന് ദേഷ്യം അടങ്ങിയിട്ടില്ല ആ അവന്മാരോട്. കാരണം ഒരു ജീവൻ ഇല്ലാണ്ടാക്കിയിട്ട് ഇവർക്കൊക്കെ എന്താണ് കിട്ടാൻ പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ പറയുന്ന പോലെ തന്നെ എന്റെ മകനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മകനെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളൊക്കെ എങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമോ? ഒരിക്കലും ഇല്ല. എന്റെ മകനാണെങ്കിൽ ഞാൻ അവരെ ഒന്ന് ജീവനോടെ ഞാൻ വെച്ചേക്കൂല. ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാലും വേണ്ടിയിട്ടില്ല, എന്റെ മകനാണ്. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും അവനവന്റെ മക്കളെ വളർത്തി വലുതാക്കുന്നത് നമുക്കറിയാം. ഞാൻ ഉറപ്പിച്ച് പറയാം, എന്റെ മകനെയാണ് അവന്മാരിങ്ങനെ ചെയ്തിരുന്നത്, ഞാൻ ഒരിക്കലും അവരെ വെറുതെ വിടില്ല. പിന്നെ നമ്മൾ ആ ഉമ്മാന്റെ മാനസികാവസ്ഥയും കൂടി നമ്മൾ കണക്കിലെടുക്കണമല്ലോ. അപ്പൊ ഉമ്മാക്ക് അത് ക്ഷമിക്കാനുള്ളൊരു കഴിവ് പടച്ചവൻ കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആ ഉമ്മാന്റെ മകന് നീതി കിട്ടട്ടെ എന്ന് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലോട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് കമന്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാട്ടോ.